ഇന്നലെ വൈകുന്നേരം വന്ന US പണപ്പെരുപ്പ റിപ്പോർട്ട് നേരിയ തോതിൽ അനുകൂലമായതോടെ സ്വർണ്ണവിപണി ഉയർന്നു. US federal reserve ഈ വർഷാവസാനത്തോടെ വീണ്ടും പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന പ്രതീക്ഷ നൽകുന്നതായിരുന്നു ആ റിപ്പോർട്ട്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,742 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $3,759 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $3,775 പരിധിയിലേക്ക് ഉയർന്നിരുന്നുവെങ്കിലും പിന്നീട് അല്പം തിരിച്ചിറങ്ങുകയായിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 11,720, തൃശൂർ, എറണാകുളം 11,710 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 440 രൂപ കൂടി. ഇന്ന് 27-09-2025 പവന് 84,680, ഗ്രാമിന് 10,585. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.